തിരുവനന്തപുരം കാട്ടാക്കടയിൽ C P M നേതാവ് പെട്രോൾ പമ്പിൽ കള്ളനോട്ട് മാറാൻ ശ്രമിച്ചതായി പരാതി. C P M Kattakada area committee അംഗം തങ്കരാജിനെതിരെയാണ് പമ്പുടമ മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയത്. ജീവനക്കാർ കള്ളനോട്ട് തിരിച്ചറിഞ്ഞതോടെ നോട്ട് തട്ടിപ്പറിച്ചെടുക്കുന്ന തങ്കരാജിന്റെ ദൃശ്യങ്ങൾ Janam ടി വിക്ക് ലഭിച്ചു.
കാട്ടാക്കട മാറനല്ലൂർ പുന്നാവൂർ റോഡിൽ പ്രവർത്തിക്കുന്ന നയാര പെട്രോൾ പമ്പിലാണ് ഇന്ന് രാവിലെ C P M Kattakada area committee അംഗവും മുൻ എൽ സി സെക്രട്ടറിയുമായ തങ്കരാജ് കള്ളനോട്ടുമായി എത്തിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പമ്പിൽ തുടർച്ചയായി കള്ളനോട്ട് ലഭിച്ചതിനെ തുടർന്ന് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ സ്വീകരിക്കുമ്പോൾ പരിശോധന നടത്തിയിരുന്നു. ഇതാണ് തങ്കരാജ് നൽകിയ നോട്ടും പരിശോധിക്കാൻ കാരണം. പരിശോധനയിൽ തങ്കരാജ് നൽകിയത് കള്ളനോട്ടാണെന്നും അതിന് നേരത്തെ ലഭിച്ച വ്യാജ നോട്ടുകളുമായി സാമ്യമുണ്ടെന്നുമാണ് ജീവനക്കാർ നൽകിയ വിവരം. തുടർന്ന് ജീവനക്കാർ വിവരം പമ്പുടമയെ അറിയിച്ചെങ്കിലും നോട്ടും പിടിച്ചു വാങ്ങി തങ്കരാജ് സ്ഥലം വിട്ടു. പിന്നാലെ പമ്പുടമ വിവരം മാറനല്ലൂർ പോലീസിനെ അറിയിച്ചു. വിഷയത്തിൽ പോലീസ് പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. കള്ളനോട്ട് കത്തിച്ചു കളഞ്ഞുവെന്നാണ് തങ്കരാജ് പോലീസിന് നൽകിയ മൊഴി. അതേസമയം സംഭവം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം കാട്ടാക്കടയിലെ സി പി എം നേതൃത്വം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. janam, തിരുവനന്തപുരം.